പത്രപ്രവർത്തകന് ചെറുപ്പമായിരുന്നു. ഇസ്തിരിയിട്ട് നിവർത്തിയ വാക്കുകളാൽ, അക്കങ്ങളുടെ വടിവുകളാൽ ഒക്കെ അയാൾ പ്രഭാവിതനായിരുന്നു. അത് സ്പഷ്ടം. ഉച്ചവെയിലൊന്ന് തലചായ്ച്ച ആ സായാഹ്നത്തിലെ അയാളുടെ വാക്കുകൾ തന്നെ തെളിവ്. ഒന്ന് ആലോചിച്ചു നോക്കൂ മാഡം, അയാൾ പറയുകയായിരുന്നു. നമ്മുടെ നാട്ടിൽ 48% സ്ത്രീകൾ കുറ്റകൃത്യങ്ങളിൽ ചെന്ന് ചാടുന്നത് നമ്മുടെ ശ്വാസം മുട്ടിക്കുന്ന ഈ സാമൂഹിക ചുറ്റുപാടുകൾ കാരണമാണ്. ഒരുപക്ഷേ. വിരസത കനം തൂങ്ങുന്ന കൺപോളകൾ വലിച്ചുയർത്തി കൂടെ നടന്നിരുന്ന സ്ത്രീകളുടെ വാർഡൻ അയാളെ ഒന്ന് നോക്കി. പത്രപ്രവർത്തകൻ പൊടുന്നനെ നിശബ്ദനായി. അരമണിക്കൂറാണ് നിങ്ങൾക്ക് അനുവദിച്ച സമയം. വേഗം അങ്ങ് തീർത്തേക്കണം. 4:30-ക്കെങ്കിലും ഇറങ്ങിയാലേ എനിക്ക് കണക്ഷൻ ബസ് പാകത്തിന് കിട്ടൂ. വർഷങ്ങളോളം ജയിലുമായി സംവദിച്ച് കിട്ടിയ ഏകാന്തവും കർക്കശവുമായ സ്വരത്തിൽ അവർ പറഞ്ഞു. അയാൾ പത്രപ്രവർത്തകനായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെ വീണാലും നാലുകാലിൽ വീഴുന്ന ചതുരതയോടെ കൈകൾ ഉല്ലാസത്തോടെ മലർത്തി പ്രീണിപ്പിക്കാനുള്ള വ്യഗ്രതയോടെ അയാൾ പറഞ്ഞു, no problem, no problem at all. എനിക്ക് കുറച്ച് ഫോട്ടോകളും ഏതാനും വിവരങ്ങളും മതി. ഒരു മസാല ഫീച്ചറിന് എത്ര തന്നെ വേണം? അതെ, ദാക്ഷിണ്യലേശമില്ലാത്ത ഉല്ലാസത്തോടെ ചൂളം കുത്തി കടന്നുപോയ കാറ്റിൽ മതിലോരം ചേർന്ന് നിന്ന തേന്മാവ് ഒന്ന് വിറച്ചു. കാറ്റിനെതിരെ പ്രതിഷേധിച്ച കരിയിലകൾ മതിൽക്കെട്ടിനകത്ത് തന്നെ വീണടിഞ്ഞു. ഇലപൊഴിഞ്ഞ വിധവകളായ മരങ്ങളുടെ നിഴലുകൾ അശരണരായി വിഹ്വലരായി അയാളുടെ കാൽക്കൽ ഓടി വന്ന് വീണുകൊണ്ടിരുന്നു. നിർബാധം ചിറകടിച്ചുയർന്ന ഒരു കിളിയുടെ ഒച്ച മാത്രം ആ മതിൽക്കെട്ടിനുള്ളിൽ വീണുടഞ്ഞു. വലിയൊരു ജയിലിൻ്റെ വളഞ്ഞു ചുറ്റുന്ന മതിൽക്കെട്ട് ഒരു വലിയ ജയിലിൽ ഓർക്കാപ്പുറത്ത് വന്നുപെട്ടതിൻ്റെ ശ്വാസം മുട്ടിക്കുന്ന വിവശത പത്രപ്രവർത്തകന് അനുഭവമായത് പെട്ടെന്നാണ്. കൂറ്റൻ കന്മതിൽ പുരാതനമായ ഏതോ പാപത്തിനുള്ള മൂകമായ പശ്ചാത്താപം പോലെ ആകാശത്ത് മിഴിയർപ്പിച്ചു നിലകൊണ്ടു. അയാൾ നടന്നു നീങ്ങുന്ന ഒറ്റയടിപ്പാത നീണ്ടു ചെന്ന് ആകാശത്തിലേക്ക് കയറുന്നതുപോലെ. ഒറ്റയടിപ്പാതയുടെ ഇരുവശത്തും ഏകാന്തതയിലെ കുറ്റസമ്മതങ്ങൾ പോലെ കൊച്ചു കൊച്ചു മതിലുകൾ. ഇടയ്ക്ക് ഓരോ കുറ്റവാളിയുടെയും മനസ്സുപോലെ താഴിട്ടു പൂട്ടിയ കൊച്ചു ഗേറ്റുകൾ. സർവോപരി സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ആ ഹതാശമായ പ്രശാന്തതയും. ഗഹനമായ ആ പ്രശാന്തതയിൽ വാർഡന്റെ കയ്യിലെ താക്കോൽ കൂട്ടം കിലുങ്ങി. അവർ എത്തിയത് അരിയും ഗോതമ്പും ചേറി വൃത്തിയാക്കുന്ന തടവുകാരിയുടെ മുന്നിലായിരുന്നു. 312. വാർഡന്റെ ശബ്ദം അധികാരത്തിന്റെ സീമകൾ തേടി ഉയർന്നു. 312, ഒന്നിങ്ങി വന്നേ. താളക്രമത്തിൽ ഉയർന്നു താഴുന്ന മുറങ്ങളിലൊന്ന് പകുതിക്ക് വച്ച് വായുവിൽ നിശ്ചലമായത് അയാൾ കണ്ടു. പാലക്കാട്ടുകാരിയാ, ശിവകാമി. 14 കൊല്ലത്തെ തടവ, ഇപ്പം 6 വർഷമായി. ക്യാമറ ശരിയാക്കി പത്രപ്രവർത്തകൻ നടന്നെടുക്കുന്ന രൂപത്തെ താൽപ്പര്യത്തോടെ നോക്കി. സിന്ദൂരത്തിന്റെ സ്ഥാനത്ത് നെറ്റിയിൽ ഒരു വലിയ മുറിപ്പാട്, പാറിപ്പറന്ന മുടി, ഉന്തിയ താടിയെല്ലുകൾ, പിന്നെ എവിടെയും ഉറയ്ക്കാത്ത ഉഴറുന്ന അകക്കണ്ണുകളും അതിലെ അശാന്തിയും.
എന്തിനാ ശിവകാമി ജയിലിലായത്? അയാളുടെ ചോദ്യത്തിൽ ഓർക്കാപ്പുറത്ത് ഒരു തൊഴിയേറ്റതുപോലെ ആകെ പതറി ശിവകാമി പകുതി വഴിക്ക് വെച്ച് തന്നെ നിന്നു. നിങ്ങളെക്കുറിച്ചൊക്കെ എഴുതാനല്ലേ ഞാൻ വന്നത്? ശിവകാമിക്ക് എന്താ പറയാനുള്ളത്? പറഞ്ഞോളൂ. അയാളുടെ വാക്കുകൾ സൗമ്യവും ചതുരതയാർന്നവുമായിരുന്നു. ശിവകാമിക്ക് പക്ഷേ എന്തുണ്ട് പറയാൻ? ഓർക്കുമ്പോൾ പൊള്ളുന്ന പോരാത്ത സ്ത്രീധനത്തെ ചൊല്ലിയുള്ള തീരാത്ത ലഹളകൾ വിഴുപ്പലക്കിയ ഒരു സന്ധ്യ. ദിനചര്യ പോലെ പരിചിതമായ ഭർത്താവിൻ്റെ തൊഴിയും തുപ്പും ഏറ്റുവാങ്ങാൻ വിസമ്മതിക്കവേ വടിവാളും വെട്ടുകത്തിയുമായി ഭർത്തൃ സഹോദരന്മാർ വന്ന് നോക്കി നിൽക്കുന്ന അയൽക്കാർ പിൻവലിഞ്ഞ പ്രാണഭയത്താൽ മുല കുടിക്കുന്ന കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി ഓടിയ അമ്മേ ഞങ്ങളുമുണ്ട് എന്ന് കരഞ്ഞ് പിന്നാലെ കുഞ്ഞുങ്ങളണഞ്ഞ ആ ത്രിസന്ധ്യ. ആരവം തൊട്ടടുത്തെത്തിയപ്പോൾ മുന്നിൽ കണ്ട കിണറ്റിലേക്ക് എടുത്തു ചാടിയ വൈവശ്യം, പിന്നാലെ ചാടിയ കുഞ്ഞുങ്ങളുടെ വിശ്വാസത്തിലെ നിഷ്കളങ്കത, ഒടുവിൽ ബോധം തെളിഞ്ഞപ്പോൾ കിട്ടിയ കൊലക്കുറ്റത്തിനുള്ള ശിക്ഷയുടെ പരിഹാസ്യത. നിൽക്കുന്നത് കണ്ടില്ലേ, കല്ലുപോലെ 3 കുഞ്ഞുങ്ങളെയും കൊന്നേച്ചു വന്ന്. വാർഡന്റെ മുരടമായ രോഷം കയർ പൊട്ടിച്ചു. കുഞ്ഞുങ്ങളുടെ നാമമാത്രയിൽ ശിവകാമിയുടെ ചുണ്ടുകൾ വിറകൊണ്ടു. എല്ലാ നദികളും ഒഴുകിയെത്തുമ്പോഴും സീമകൾ ലംഘിക്കാത്ത അലകടൽ പോലെ സർവയാതനകളും ഏറ്റുവാങ്ങി ശിവകാമി അങ്ങനെ നിന്നു. നിറഞ്ഞ കണ്ണുകളോടെ, ഒന്ന് തുളുമ്പാതെ, ഒരക്ഷരം പോലും ഉരിയാടാതെ. അയാളുടെ ക്യാമറ സന്തോഷത്തോടെ കൺചിമ്മി തുറന്നു. സാറേ, എൻ്റെയും കൂടി ഒരു ഫോട്ടോ, ഒരു കളറൻ ഫോട്ടോ എടു സാറേ. ഒരു വളകിലുക്കത്തിൻ്റെ അകമ്പടിയോടെ ഒരു കാപ്പിത്തോട്ടത്തിൻ്റെ സൗന്ദര്യം ക്യാമറയിൽ നിറയുന്നത് അയാൾ കണ്ടു. കമല, വാർഡൻ പറഞ്ഞു, ഇവള് നാളെ ഇറങ്ങും, പിന്നെ 2 മാസം കഴിയുമ്പോൾ ഇങ്ങ് വരും. എന്താ കമല? വാർഡൻ ആദ്യമായി ചിരിച്ചു. കമല എന്താ ഇവിടെ? അയാൾ ക്യാമറ മാറ്റാതെ ചോദിച്ചു. സാറ് ഫോട്ടോ എടു സാറേ, അതൊക്കെ അങ്ങനെ കിടക്കും. ലോഡ്ജ് റെയ്ഡ് ചെയ്യാൻ പോലീസ് വന്നപ്പം എന്നെ കൊണ്ടുപോയവൻ, അവൻ കണ്ടാൽ സാറിൻ്റെ കൂട്ട് സിമ്പിളനായിരുന്നു. സ്ഥലം വിട്ടു. എന്നെ പോലീസ് പിടിച്ചു. അല്ലേലും അതങ്ങനെയാ. പരിഭവലേശമില്ലാതെ കമല പറഞ്ഞു. വ്യഭിചാരത്തിന് ആണുങ്ങൾക്ക് കേസില്ല, ഉണ്ടോ സാറേ? തൻ്റെ കണ്ടുപിടുത്തത്തിൽ സ്വയം രസിച്ച് അവൾ ചിരിച്ചു. എന്തൊരു ചിരി! പതഞ്ഞു പരന്ന് ജീവിതത്തിൻ്റെ മുക്കും മൂലയും തൊട്ടുവരുന്ന ചിരി ക്യാമറയിലൂടെ അയാൾ കാണുകയായിരുന്നു. ചിരിക്കുന്ന ആ സൗന്ദര്യം, ഒരു തുള്ളി വിഷം, ഒരു കോപ്പ വീഞ്ഞ്, ഒരു കുമ്പിൾ തേൻ, എല്ലാം ചേർത്തെടുത്ത ത്രസിപ്പിക്കുന്ന, പ്രലോഭിപ്പിക്കുന്ന, കളിയാക്കുന്ന ആ ശ്യാമ സൗന്ദര്യം. അത് ക്യാമറയിലൂടെ നുകർന്ന് ലക്കുകെട്ട സ്വരത്തിൽ അയാൾ ചോദിച്ചു, കമല എന്തിനാ ഇതിന് നടക്കുന്നത്? ഏതെങ്കിലും തൊഴിൽ ചെയ്ത് മാന്യമായി ജീവിച്ചുകൂടെ? ഞാൻ സഹായിക്കാം. ഞാൻ ആകെ ഉടഞ്ഞു ചിതറും പോലെ ചിരിച്ച് ചിരിച്ച് അവൾ പറഞ്ഞു, കള സാറേ, എൻ്റെ അടുത്ത് വേല ഇറക്കാതെ. പിന്നെ അതിവേഗം ഒരു വശത്തേക്ക് നീങ്ങി വന്ന് അവൾ സ്വരം താഴ്ത്തി പറഞ്ഞു, സാറ് വേണേൽ നാളെ ഉച്ചയ്ക്ക് ഗേറ്റിൻ്റെ അവിടെ വാ, 2 മണിയാവുമ്പോൾ ഞാൻ ഇറങ്ങും.
എന്നെയും കൂടി ഇവിടെ നിറക്കി തരണേ എൻ്റെ സാറേ, എന്നെ രക്ഷിക്കണേ. കലങ്ങിക്കുത്തി ഒലിച്ചു വരുന്ന നദി കണക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ അയാളുടെ കാൽക്കൽ വീണത് ആ നിമിഷത്തിലായിരുന്നു. പിന്തിരിഞ്ഞുന്ന വാർഡൻ നിർവികാരയായി പറഞ്ഞുകൊടുത്തു, ഇത് പാപ്പാൾ, കഴിഞ്ഞ ആഴ്ച വന്നതേയുള്ളൂ. ചോര കുഞ്ഞിനെ കൊന്ന കുറ്റത്തിന്. പെൺകുഞ്ഞായതുകൊണ്ട് കൊന്നു എന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. അയാളുടെ കുറിച്ചെടുക്കുന്ന പേനയെ നോക്കി പാപ്പാൾ അലമുറയിട്ടുകൊണ്ടിരുന്നു. എന്നെ രക്ഷിക്കണം സാറേ, മൂത്തോൾ പിഴച്ചു. അവളെ പിഴപ്പിച്ചത് സാറിനെ പോലെ വലിയ വീട്ടിലെ ഒരു കൊച്ചിനാ. ഞങ്ങൾ പാവങ്ങൾ എന്തോ ചെയ്യും? അവൾക്ക് താഴെ 5 എണ്ണമാ സാറേ പുരനിറഞ്ഞു നിൽക്കുന്നത്. ഞാനിവിടെ കിടന്നാ. പാപ്പാളുടെ കണ്ഠമിടറി. ആങ്കൊച്ചിനെ പ്രസവിക്കാൻ കഴിയാത്തോളെന്നും പറഞ്ഞ് കെട്ടിവൻ ഇട്ടേച്ചും പോയിട്ട് ഞാൻ ഒറ്റ ഒരുത്തിയാ അതുങ്ങളെ പെരത്തിയത്. പിന്നെ ചിലമ്പിച്ച അലമുറ വിറയാർന്നമരുന്ന ഒരു തരം ഭീഷണമായ ശാന്തതയോടെ പാപ്പാൾ പറഞ്ഞു, നേരാ സാറേ, എൻ്റെ പേരക്കുഞ്ഞിനെ ഞാൻ കൊന്നു. നേരാ, എൻ്റെ മോള് പെറ്റപ്പ പേരെടുത്തത് ഞാനാ. പെങ്കൊച്ചായിരുന്നു. ചുണ്ടു പിളർത്തി ഒരു നെന്മണി വായിലിട്ട് കൊടുത്തു. പാപ്പാളുടെ കണ്ണുകൾ അണമുറിഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. രണ്ട് പെടച്ചിൽ എൻ്റെ ഈ കൈ കിടന്ന് തീർന്നു സർവവും. ഞാൻ അല്ലാതെ എന്തോ ചെയ്യും? കണ്ടമിടറിയ പാപ്പാളുടെ ചോദ്യം പോലും മുഖം പൊത്തി കരയുന്നത് പോലെ. ആ നിമിഷത്തിൻ്റെ യവന ദുരന്ത ഭംഗി ക്യാമറ സമർത്ഥമായി പകർത്തി. വേഗമാവട്ടെ, വാർഡൻ ധൃതി കൂട്ടി. എവിടെ നമ്പർ 87 നാരായണി? ഒരു മുക്കിലിരുന്ന് നിർവികാരയായി ഗോതമ്പിൽ നിന്ന് കല്ല് പെറുക്കുന്ന വൃദ്ധയെ അയാൾ അപ്പോഴാണ് കണ്ടത്. നാരായണി ഇവിടുത്തെ ഏറ്റവും പഴയ കേസാ. ഭർത്താവിനെ ചിരവ തടി കൊണ്ട് അടിച്ചു കൊന്നതാണ് കുറ്റം. ആരോടും ഇടപഴകില്ല, സദാ മൗനം. അല്ലേ നാരായണി? വാർഡന്റെ ചോദ്യത്തിന് മറുപടിയായി ഒന്ന് ചിരിക്കുക പോലും ചെയ്യാതെ വൃദ്ധയുടെ കണ്ണുകൾ ക്രൗര്യത്തോടെ വൃത്തിയായി ഒതുക്കിയ പകയോടെ അയാളെ എതിരിട്ടു. ആ ഒരു നിമിഷത്തിന്റെ ഇടവേളയിൽ അവർക്ക് പിന്നിൽ വിലങ്ങുകൾ കരഞ്ഞു. രണ്ട് പോലീസുകാരുടെ അകമ്പടിയോടെ ഒരു വശം മുഴുവൻ പൊള്ളി കരുവാളിച്ച ഒരു പെൺകുട്ടി. കൊലപാതക ശ്രമത്തിനും ആത്മഹത്യാ ശ്രമത്തിനും കൂടിയ കേസ്. ആരോടെന്നില്ലാതെ ആ പ്രഖ്യാപനം കേട്ടയുടനെ ഒരു കണ്ണുനീർത്തുള്ളി പോലെ ആ പെൺകുട്ടി ചിതറി. നുണ, നുണ, അവരെന്നെ കുളിമുറിയിലിട്ട് അടച്ച് തീ കൊളുത്തിയതാ. സാറിനെ പോലെ പഠിച്ച ഒരു മനുഷ്യനാ എന്നെയും താലി കെട്ടിയത്. എനിക്ക് ഓർക്കാൻ വയ്യ അമ്മേ. പുലമ്പി തളർന്ന് അവൾ നിലത്തിരുന്ന് കരഞ്ഞു തുടങ്ങി. എനിക്കെൻ്റെ അമ്മയെ കാണണം, അമ്മേ. കണ്ണീരിൽ കുതിരുന്ന ആ ദുഃഖം എല്ലാവരും സ്തബ്ധരായി നോക്കി നിന്നു. കിടന്ന് മോങ്ങാതെ കൊച്ചെ. കുപ്പിച്ചില്ലുകൾ പോലുള്ള കണ്ണുകൾ കൊണ്ട് ഉഴിഞ്ഞു നോക്കി നാരായണി കഠിനമായ അവജ്ഞയോടെ ചോദിച്ചു, അവരെന്തോന്നാ കോരി ഒഴിച്ചേ? പെട്രോളോ മണ്ണെണ്ണയോ? ആർക്കും ഒന്നും പറയാനില്ലാത്ത മരണം പോലെ ഒരു മൗനം ആ മതിൽക്കെട്ടിനുള്ളിൽ വീണ്ടും നിറഞ്ഞു.
വരണം, എന്റെ കണക്ഷൻ ബസ് പോകും, വേഗമാകട്ടെ, വാർഡൻ ധൃതി കൂട്ടി. അവസാനത്തെ ഫോട്ടോയും എടുത്ത് അയാൾ തിരിഞ്ഞു നോക്കാതെ നടന്നു നീങ്ങവേ യുഗങ്ങളോളം പഴക്കമുള്ള വാർദ്ധക്യം ബാധിച്ച ഒരു പ്രതിഷേധത്തിന്റെ ഉള്ള ശക്തിയും സംഭരിച്ച പ്രകടനമെന്ന പോലെ നാരായണി കാർക്കിച്ചു തുപ്പി. ഭു! തിരിഞ്ഞു നോക്കിയ അയാളുടെ നിഴലിൽ മുഖമടച്ചുള്ള ഒരു അടി പോലെ അത് ചെന്നു പതിച്ചു.